ഇവര് പറയുന്നത് തീർച്ചയായിട്ടും അനുസരിച്ചാ മതി ഇപ്പൊ ഇവർക്ക് വിദേഹിച്ചു എന്നണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ുംകൊന്നും ഓർമ്മയില്ല എങ്ങനെ പരിപാടിക്ക് പോയത് ഓർമ്മയില്ല ഓർമ്മയിലില്ല ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുത്തു വെച്ചിട്ട് എനിക്ക് വീട്ടിൽ കൊടുത്തതൊക്കെ പറഞ്ഞോടെ അപ്പൊ ഞാൻ ചേച്ചി കാണും കാണിച്ചു പോണ്ട എനിക്ക് മനസ്സിലായിരുന്നു ഡോക്ടർ തന്നെ കാണുന്ന കഷ്ട പിന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട് വിഷ്ണു ഡോക്ടറാണ് വിവേക് എൽ എൽ എം കഴിഞ്ഞു എന്റെ ബ്രദറാണ് അമ്മ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം അറിയി പറഞ്ഞാ വയ്യ അത്ര അതെ അതെ മിനിസ്റ്റർ ആണെങ്കിൽ അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വൈറ്റ് വേ എന്നുള്ള ഒരു അസിർയ എങ്ങേരെ പെട്ടെന്ന് എണീക്കില്ലേ അമ്മ വർക്കിങ് എതിന് അടുത്ത് കുറച്ച് അവിടെ കുറച്ച് പിടിച്ചങ്ങന ഒരു ചെയ്യും ആയിരൊന്നായി അതുവെച്ച് ഞാൻ ചെറിയൊരു ബാലൻസിങ്ങിനെ കുറച്ച് കുറച്ച് ബാലൻസ് ചെയ്യാം ഇപ്പൊ ഇവർക്ക് ചെക്കുവാനി പോണെന്ന് പറഞ്ഞിരിക്കും അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം